എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ സോഫ്റ്റായ പുട്ട് നമുക്ക് എങ്ങനെ വീട്ടിലുണ്ടാക്കാമെന്നുള്ള ഒരു വീഡിയോ ആണ്. വീട്ടിലുള്ള അമ്മൂമ്മമാരും കുട്ടികൾക്കും വളരെ ഇഷ്ടപ്പെടും. ഈ ഒരു തരത്തിൽ നമ്മൾ പുട്ട് ഉണ്ടാക്കി കഴിഞ്ഞാൽ, രാവിലെ ഉണ്ടാക്കി കഴിഞ്ഞാലും വൈകിട്ടാകുമ്പോഴത്തേക്കും ഇതേ സോഫ്റ്റ്നെസ്സോട് കൂടി തന്നെ പുട്ടുണ്ടാവുന്നതാണ്. ഒരു കറിയുമില്ലാതെ കുട്ടികൾ ഇത് വളരെ ടേസ്റ്റിയോട് കൂടി തന്നെ കഴിക്കും. അപ്പം നമ്മളിവിടെ ഉണ്ടാക്കാനായി ഒരു കപ്പ് റവയാണ് എടുത്തിട്ടുള്ളത്. ഒരു കപ്പ് റവ ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിലാണ് ഞാൻ റവ എടുത്തിട്ടുള്ളത്. പിന്നെ വേണ്ടത് തേങ്ങാപ്പാൽ. അതേ അളവിൽ തന്നെ തേങ്ങാപ്പാലും എടുത്തിട്ടുണ്ട്. അരമുറി തേങ്ങയിലേക്ക് കുറച്ച് വെള്ളം കൂടി ചേർത്താണ് തേങ്ങാപ്പാൽ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിലേക്ക് ഒഴിച്ച് നമ്മളൊരു അഞ്ച് മിനിറ്റ് സമയം ഇതുപോലെ മൂടി വെച്ച് അതിന് ശേഷമാണ് നമ്മളിപ്പോൾ ഇതാ ഇത് ഇളക്കി കൊടുക്കുന്നത്. നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട് നമ്മൾ ഈ പൊടി. ഇനിയിപ്പോൾ ഇത് കൈവച്ചുകൊണ്ട് തന്നെ നന്നായി ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി കൈ കൊണ്ട് തന്നെ നന്നായി ഇതുപോലെ ഒന്ന് കുഴച്ചെടുക്കണം. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ ഉപ്പും രണ്ട് സ്പൂൺ പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ പഞ്ചസാര ചേർക്കുമ്പോൾ നമ്മുടെ പുട്ടിന് വേറെ തന്നെ ഒരു ടേസ്റ്റിയാണ്. പിന്നെ നിങ്ങൾ ഡയബറ്റിക് പേഷ്യൻസ് ആണെങ്കിൽ അത് ഒഴിവാക്കാം. ഇനി ഇതിലേക്ക് ഞാൻ തേങ്ങയാണ് ചേർത്ത് കൊടുക്കുന്നത്. റവ എടുത്ത് അതേ കപ്പിൽ ഒരു കപ്പ് ചിരവിയ തേങ്ങ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ തേങ്ങ ചിരവി എടുക്കുമ്പോൾ അതിൻ്റെ അടിയിലെ ആ ബ്രൗൺ കളർ ആവാതെ നോക്കണേ, എന്നാൽ മാത്രമേ നമ്മളെ പുട്ടിന് നല്ലൊരു കളർ ഉണ്ടാവുള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ ഇതാ നന്നായി തന്നെ ഇതുപോലെ കുഴച്ചെടുക്കാം. ഈ തേങ്ങാപ്പാൽ കറക്റ്റാണ് കേട്ടോ, വേറെ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഒരു കപ്പ് റവയ്ക്ക് ഒരു കപ്പ് തേങ്ങാപ്പാലാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അഥവാ നിങ്ങൾക്ക് അത്ര സോഫ്റ്റായി തോന്നുന്നില്ലെങ്കിൽ മാത്രം കുറച്ച് വെള്ളം തേങ്ങാപ്പാലോ കുറച്ചും കൂടി ചേർത്ത് കൊടുത്താൽ മതി. ഇപ്പം ഞാൻ വെള്ളം അടുപ്പിൽ വെച്ചിട്ടുണ്ട്. നന്നായി സ്റ്റീം വന്നതിന് ശേഷമാണ് നമ്മളിത് വെക്കേണ്ടത്. നമ്മൾ സാധാരണ പുട്ട് നിറക്കുന്ന പോലെ തന്നെ ഞാനിവിടെ നിറച്ചിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് ഈ തേങ്ങ ചേർക്കുന്നതിനോടൊപ്പം തന്നെ ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം നല്ലൊരു ഹെൽത്തി പുട്ട് തന്നെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ കുട്ടികൾക്കും വളരെ ഇഷ്ടമാവും. അല്ലെങ്കിൽ തന്നെ ഇത് വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ ക്യാരറ്റ് ചേർത്താൽ കുറച്ചുകൂടി ടേസ്റ്റി ആവും കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ക്യാരറ്റൊന്നും ചേർത്തിട്ടില്ല. സാധാരണ പുട്ട് വേവിക്കുന്ന പോലെ തന്നെ ഞാനിതാ ഇവിടെ വേവിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഇതിൻ്റെ കൂടെ നമ്മൾക്ക് കറി ഇല്ലെങ്കിലും കഴിക്കാൻ വളരെ ടേസ്റ്റിയാണ്. ഒരു പഴം ഉണ്ടായാൽ തന്നെ നമുക്ക് ഈ പുട്ട് കഴിക്കാം. പിന്നെ നമുക്ക് വേറൊന്നും കൂടിയുണ്ട്. ഇത് ഉണ്ടാക്കി വെച്ചാൽ നമുക്ക് രാത്രി എടുക്കുമ്പോഴും നല്ല സോഫ്റ്റായി, ബാക്കിയുള്ളത് സോഫ്റ്റായി തന്നെ ഉണ്ടാവും. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഏതെങ്കിലും ഒരു കമൻറ്റ് കമൻറ്റ് ബോക്സിലിടാനും മറക്കല്ലേ. Thank you for watching.